ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമതി അമ്മ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിക്കുകയാണ്. തൻ്റെ മകൾ തനിക്കൊപ്പം നിൽക്കില്ല. അങ്ങനെ സ്വപ്നയുടെ സ്വപ്ന ഈ പറയുന്ന പ്രീതിയുടെ നേർക്ക് അങ്ങ് ഒച്ചയെടുക്കണേ, എൻ്റെ പെറ്റമ്മയാടി, എൻ്റെ പെറ്റമ്മയോട് നീ ഈ ദ്രോഹങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ കണ്ടു നിൽക്കുമെന്ന് നീ വിചാരിച്ചോ എന്ന് ഞാൻ പറയുന്ന നീ പ്രതീക്ഷിക്കണ്ട എന്നാ വാക്ക് പറയുമ്പോൾ പ്രീതി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഒരിക്കലും ഒരു അമ്മ അമ്മയെ സ്വന്തം മകള് ഇങ്ങനെ ഒരു വാക്ക് പറയില്ല എന്ന പ്രതീക്ഷയോട് കൂടി പ്രീതി നിൽക്കുകയാണ്. ചെറിയൊരു പുഞ്ചിരിയൊക്കെ പ്രീതിയുടെ മുഖത്ത് വരുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലും ഭാനുമതി അമ്മയുടെ കണ്ണിൽ നിന്നും ചുടുചോര വീഴുകയാണ്. കാരണം സ്വപ്ന പറയുന്ന വാക്കുകൾ കേട്ട് സ്വപ്ന പറയണ, ഒരിക്കലും ഞാൻ ഇവരെ സോറി ഒരിക്കൽ ഞാൻ ഇവരെ വീഴ്ത്തണമെന്ന് ഞാൻ മനസ്സിൽ കുറിച്ച് നടക്കുകയായിരുന്നു. പക്ഷെ അത് നീ ചെയ്തു, അതേതായാലും നന്നായി. ഗോപാലൻ്റെ വീട്ടിൽ ഞാൻ സുഖസന്തോഷത്തോടു കൂടി കഴിയുമ്പോൾ ഇവരുടെ മകനേക്കാൾ ഞാൻ ഉയർന്നു എന്നൊരു തോന്നൽ ഇവരിൽ ഉണ്ടായപ്പോൾ ഇവരെനിക്ക് ചെയ്തത് എന്താണെന്നറിയില്ലേ? അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ പറയുന്ന ഗോപാലൻ്റെ വീട്ടിൽ ഞാൻ സുഖമായി ജീവിക്കുന്ന തടയിടുമെന്ന് ഇവരെന്നോട് പറഞ്ഞപ്പോൾ ഇവരെ വീഴ്ത്തണമെന്ന് എനിക്ക് തോന്നിയിരുന്നു. അത് നീ ചെയ്തത് കൊണ്ട് തന്നെ സന്തോഷം എനിക്കുണ്ട് എന്ന് പ്രീതിയോട് പറയുമ്പോൾ ഭാനുമതി അമ്മ പൊട്ടിക്കരയണം കേട്ടോ. ഇതിനൊരു വാക്കുകളില്ല എന്ന അർത്ഥത്തിൽ ഭാനുമതി അമ്മ കരയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം കുറേ നാളുകൾക്ക് ശേഷമുള്ള ആ കിടുക്കൻ സീനാണ്. അതായത് മഞ്ജു ഇങ്ങനെ സോറി മഹിമ ഇങ്ങനെ മഹിമയുടെ ഡോക്ടറായത് ആ ബോർഡ് ഇങ്ങനെ ഒട്ടിക്കുകയാണ്. മഹിമ മുകു മഹിമ മാധവൻ എന്ന് പറഞ്ഞ ബോർഡും അതിന് മുകളിൽ മുകുന്ദൻ്റെ ബോർഡുമായിട്ടുള്ള ആ ബോർഡ് ഒട്ടിക്കുമ്പോൾ മുകുന്ദൻ പറയണേ ശരിയാക്കി ഒട്ടിക്കൂ എന്ന് പറയണേ. അങ്ങനെ മഹിമ ഡോക്ടറായിരിക്കുകയാണ്. ഈ സമയം മഹിമ ഡോക്ടറായി. മോളുടെ എത്രയോ വർഷത്തെ കാത്തിരിപ്പ്, അഞ്ച് വർഷത്തിന് ശേഷമുള്ള മോളുടെ കാത്തിരിപ്പ് അത് സഫലമായതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് ഗൗരിയമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മഹിമക്ക് സന്തോഷമില്ല. മഹിമയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകുന്നത് പോലെ മഹിമ നിൽക്കുകയാണ്. ആ സമയം എന്താ മോളെ നിനക്കൊരു സങ്കടം? മുകുന്ദൻ ചോദിക്കുന്നു. എന്താ സങ്കടം? ഈ ഒരു സമയമെങ്കിലും എൻ്റെ ചേച്ചി എന്നെ അരികിലോട്ട് ഓടിയെത്തുമെന്നൊരു പ്രതീക്ഷ എന്നിലുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ചേച്ചി എത്തില്ല. ചേച്ചിക്ക് ഇപ്പോഴും എന്നെ ആവശ്യമില്ലാത്തത് കൊണ്ടല്ലേ ചേച്ചി എന്നിലോട്ട് എത്താതിരുന്നത്. ഞാനൊരു ഡോക്ടറാവുക എന്നുള്ളത് ഏറ്റവും വലിയ പ്രതീക്ഷ എൻ്റെ ചേച്ചിക്കായിരുന്നു. പക്ഷേ എൻ്റെ ചേച്ചി എൻ്റെ അരികിലോട്ട് വന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നാൽ എൻ്റെ ചേച്ചി അഞ്ച് കൊല്ലത്തിന് ഇടയ്ക്ക് ഒരു ഫോൺ കോളെങ്കിലും എനിക്ക് വിളിക്കായിരുന്നില്ല. എത്രമാത്രം വേദന അനുഭവിച്ചാണ് ഞാനിവിടെ നിൽക്കുന്നതെന്നറിയോ? എൻ്റെ ചേച്ചിക്ക് എൻ്റെ മനോവിഷമം ഒന്ന് മനസ്സിലാക്കിക്കൂടെ? ചേച്ചി എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ചേച്ചിക്കൊന്ന് വിളിക്കുകയോ ഒന്ന് കാണുകയോ എന്തെങ്കിലും ഒരു വിവരം എനിക്ക് തരികയോ എന്തെങ്കിലും ഒന്ന് ചെയ്തുകൂടെ എന്ന് പറയുമ്പോൾ തൻ്റെ മുന്നിലോട്ട് ഒരു കുഞ്ഞ് വരുന്നു കേട്ടോ. ഹലോ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ആ കുഞ്ഞ് ആരാണെന്ന് ഇവരറിയാൻ വേണ്ടി തിരിഞ്ഞു നോക്കുമ്പോൾ, ഹലോ, ഞാൻ ചോദിച്ചത് ഈ വീട്ടിൽ ഈ മുകുന്ദൻ എന്ന് പറയുന്ന ആൾ ആരാണ്? അത് കേൾക്കുന്നതിനോട് കൂടി ബോർഡ് പുറത്ത് വെച്ചിട്ടില്ലേ, മുകുന്ദൻ ഞാനാണ്. അതിന് ബോർഡ് പുറത്ത് വെച്ചെന്ന് കരുതി നിങ്ങൾ മുകുന്ദനാവോ എന്ന് ആ കുഞ്ഞ് ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ആ കുഞ്ഞ് ആരെന്നറിയാൻ ഇവർക്ക് തിടുക്കമാവാണ്. അപ്പോൾ മഹിമ ചോദിക്കുക, പിന്നീട് ആ കുഞ്ഞ് ചോദിക്കുന്നത് മഹിമ മാധവൻ എന്ന് പറയുന്ന ആളാരാണ്? അത് ഞാനാണ്. ഓ ആ നിങ്ങളാണോ? അപ്പോൾ ഈ മഹിമ ചോദിക്കുകയാണ്, നീ ആരാ കൊച്ചേ, നീ എവിടുന്നാ വന്നിരിക്കുന്നത്, ആരാണെന്ന് ചോദിക്കുമ്പോൾ മഹിമ മാധവനല്ലേ എന്നെ ഒരുപാട് കാലമായി കാണണം കാണണം എന്ന് പറഞ്ഞ് ആഗ്രഹിച്ചിരിക്കുന്നത്. ആ മാധവൻ ആ മാധവനെ കാണാൻ, ആ മഹിമയെ കാണാൻ എത്തിയിരിക്കുകയാണ്. എൻ അതിന് കൊച്ചു ഞാൻ നീ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് മഹിമ പറയുമ്പോൾ ഉടൻ തന്നെ ഈ കൊച്ചു പറയണേ, നിങ്ങളെൻ്റെ അമ്മയോട് പലതവണകളായി നിങ്ങൾ എന്നെ കാണണം കാണണം എന്ന് പറയുന്നുണ്ടല്ലോ, ആ സമയം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാണ് എന്ന് പറയുമ്പോൾ മഹിമയുടെ കണ്ണിൽ ഒരുപാട് പ്രതീക്ഷകളായിരിക്കുകയാണ്. തൻ്റെ ചേച്ചിയെ തപ്പുന്ന ആ ഒരു പ്രതീക്ഷ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ കൊച്ചേ നിൻ്റെ അമ്മ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പിറകിൽ വന്ന് നിൽക്കുന്നു. മഞ്ജുവിനെ കാണുന്ന മഹിമയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. പറയാൻ വാക്കുകളില്ല. അത്രയും സന്തോഷത്തോടു കൂടി മഞ്ജു ഇങ്ങനെ പ്രതീക്ഷകളോടുകൂടി മഞ്ജുവിനെ ഇങ്ങനെ നോക്കുകയാണ്. കുറേ നേരം അവരുടെ പരസ്പരം കണ്ടുകൊണ്ട് നോട്ടവും ആ കരച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് മഹിമ ഓടിച്ചെന്ന് തൻ്റെ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കരയാണ്. ചേച്ചി പൊന്നു ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ ഉടൻ തന്നെ ഈ കുഞ്ഞ് ചോദിക്കുകയാണ്, അല്ല അമ്മേ, അമ്മയല്ലേ പറഞ്ഞത് ഇവിടെ വന്നാൽ ഒരുപാട് പ്രതീക്ഷകളാണെന്നൊക്കെ. ആ പ്രതീക്ഷകൾ എന്നൊക്കെ പറഞ്ഞ ഈ വീട്ടിൽ എന്ത് പ്രതീക്ഷകളാണ് ഇവിടെ ഉള്ളത്? ഇവിടെ കളിയും ചിരിയും നമ്മളെ കണ്ട ഒരുപാട് സന്തോഷമൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നിടത്ത് കരച്ചിലാണല്ലോ. അപ്പോഴേക്കും മഹിമ ഈ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞും കൊണ്ട്, അതെ അങ്ങനെയൊന്നുമില്ല മോളെ, മോളുടെ പേരെന്താ? എൻ്റെ പേര് പ്രതീക്ഷ എന്ന് പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഞാൻ ആരാണെന്ന് മനസ്സിലായോ? ഓ മനസ്സിലായി, എൻ്റെ കുഞ്ഞമ്മ എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന മഹിമക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. പിന്നീട് ഇവരെല്ലാവരും അകത്തോട്ട് പോകുന്നു. മഹിമ ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ്, നാല് വയസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുഞ്ഞിന് ഓരോ വയസ്സ് തികയുമ്പോഴും ഓരോ കളിപ്പാട്ടങ്ങളും ഓരോ സാധനങ്ങളും വാങ്ങി വെച്ചത് കുഞ്ഞിനോട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഇതെല്ലാം കണ്ട് ഇവരെല്ലാവരും സന്തോഷത്തോടു കൂടി കൂടെ മഞ്ജു ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ജുവിനോട് ഗൗരിയമ്മ ചോദിക്കുകയാണ്, മോളെ നീ ഇനി ഇപ്പം അടുത്ത് പോവുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം പറയാതെ മഞ്ജു ഇങ്ങനെ ഒന്നിങ്ങനെ പിടഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ ഉടൻ തന്നെ മഹിമ അടുത്തോട്ട് ചെല്ലുക, മോളിവിടെ കളിക്ക് കേട്ടോ. അപ്പോഴേക്കും മുകുന്ദൻ കുഞ്ഞിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. പിന്നീടാണെങ്കിലോ അതെ മോളിപ്പോൾ പോവുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല ചേച്ചി, ചേച്ചി ഒരിക്കലും ഇനി ഇവിടുന്ന് പോവില്ല. അഞ്ച് വർഷം എനിക്കൊന്ന് വിളിക്കുകയോ എന്നോടൊന്ന് സംസാരിക്കുകയോ എന്നെ കാണുകയോ ഒന്നും ചെയ്യാതെ ഈ അഞ്ച് വർഷം എന്നരികിൽ നിന്ന് അകന്നു നിന്നപ്പോൾ ഞാൻ എത്രമാത്രം വേദന അനുഭവിച്ചു എന്ന് ചേച്ചിക്കറിയോ? അതുകൊണ്ട് എൻ്റെ ചേച്ചി ഇനി എനിക്ക് കാണാതെ നിൽക്കാൻ കഴിയില്ല. എൻ്റെ ചേച്ചി എന്നെ അരികിൽ ഉണ്ടാവണം. ഇല്ല മോളെ ഞാൻ പോകുന്നില്ല, കുറച്ച് നാളത്തേക്ക് ഞാനിവിടെ ഉണ്ടാവും എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഗൗരിയമ്മ പറയാണ്, അതെ ഈ ഗിരിയുടെ വീട്ടിലെ അവസ്ഥയൊക്കെ നീ അറിഞ്ഞില്ലേ, ഭാനുവതിയുടെ അവസ്ഥയൊക്കെ നീ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനെല്ലാം അറിയുന്നുണ്ട് എന്ന് പറയണേ. ഇതേ സമയം മഹിമ പറയണേ, പ്രീതി ചേച്ചിയുടെ അവസരം മുതലെടുത്ത് ആ വീട്ടിൽ നിൽക്കുന്നു. പ്രീതി കാനഡയിലോട്ട് പോവാതെ ഇവിടെ നിൽക്കുകയാണ്. ഇനി ചേച്ചി എന്താ പ്രതീ ചേച്ചി ചേച്ചി എന്താ തീരുമാനിച്ചിരിക്കുന്നത് എന്ന ചോദ്യത്തിന് മുന്നിൽ ഉടൻ തന്നെ മഞ്ജു പറയണേ, എനിക്കിനി അവരുടെ കാര്യത്തിലൊരു തീരുമാനവുമില്ല. ഭർത്താവെന്ന രീതിയിൽ ഞാൻ അവരെ ഒരു തീരുമാനങ്ങളും ഞാൻ എടുക്കാൻ പോകുന്നില്ല. അയാൾ എൻ്റെ ഭർത്താവ് എന്ന സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞിരിക്കുന്നു. എന്നാൽ എനിക്ക് ചില തീരുമാനങ്ങളുണ്ട്. അതായത് പ്രതീക്ഷ മോളുടെ പ്രതീക്ഷ മോളുടെ അച്ഛനെന്ന തീരുമാനത്തിൽ അയാൾക്ക് എന്തു ചെയ്യാം? അയാൾക്ക് അച്ഛനായിട്ട് അവളുടെ മുന്നിൽ നല്ലൊരു അച്ഛനായി നിൽക്കാൻ കഴിയുകയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്നും പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേൾക്കുന്ന ചേച്ചി ചേച്ചി അയാൾക്ക് നമ്മുടെ പ്രതീക്ഷ മോളെ വിട്ടുകൊടുക്കുക. ഏയ് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, പ്രതീക്ഷ മോൾ തീരുമാനം എടുക്കട്ടെ. എന്നോട് അയാൾ ഭർത്താവ് എന്ന രീതിയിൽ തെറ്റ് ചെയ്തിരിക്കുന്നു, പക്ഷെ അച്ഛനെന്ന രീതിയിൽ ആ കുഞ്ഞിനോട് തെറ്റ് ചെയ്തിട്ടില്ല. എന്റെ മോൾ അംഗീകരിക്കുകയാണെങ്കിൽ ഓക്കെ. അപ്പോഴാണ് കേട്ടോ ഈ പ്രതീക്ഷ വീണ്ടും വിളിക്കുന്നു, ഹലോ ഇങ്ങോട്ട് നോക്ക് എല്ലാവരും എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ മുകുന്ദനെ ആകെ മേക്കപ്പൊക്കെ ചെയ്ത് അടിപൊളിയാക്കി ലിപ്സ്റ്റിക്കൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ഒരു കോമാളിയുടെ രൂപത്തിലാക്കിയിരിക്കുന്നു. അത് കാണുന്ന എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും മഹിമ ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. അപ്പോൾ മുകുന്ദൻ പറയണേ ഏയ് അതൊന്നും വേണ്ട അതൊന്നും വേണ്ട. അപ്പോൾ ഉടൻ തന്നെ അത് പറഞ്ഞാൽ പറ്റത്തില്ല, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ ഏയ് അത് പറഞ്ഞാൽ പറ്റത്തില്ല, അതേ നിങ്ങളെപ്പോഴും എന്നോട് വഴക്കുണ്ടാക്കാറുണ്ടല്ലോ, ആ വഴക്കിനിടയിൽ ഇങ്ങനെ ഒരു ഫോട്ടോ എന്റെ കയ്യിലിരിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അയ്യോ അത് വേണ്ടായിരുന്നു, ഇത് നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിലുള്ള ആ പരസ്പര ചിരിയൊക്കെയാണ് പിന്നീട് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആവുന്ന ആ ഒരു രംഗമാണ്. അതായത് മുകുന്ദൻ നേരെ ഗിരിയുടെ വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. ഗിരിക്ക് മുകുന്ദനെ കാണുമ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ തോന്നാണ്. ഗിരിയെ കണ്ട ഉടൻ തന്നെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗിരി ഈ പറയാണ് മുകുന്ദനോട്, ഇനി ഇപ്പോഴെങ്കിലും എന്റെ വീട്ടിലോട്ട് വന്നല്ലോ, ഇനി നീ എന്റെ വീട്ടിൽ വന്ന് നീ എന്നോട് പിണക്കം മാറിയല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരിക്കലും ഞാൻ നിന്നോട് പിണക്കം മാറിയിട്ടില്ല, നിന്നെ കാണണമെന്ന് എനിക്ക് തോന്നി അതുകൊണ്ട് വന്നു, ഒരു കാര്യം കൂടി വെളിപ്പെടുത്താനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഗിരി ചോദിക്കുക എന്ത് കാര്യം? അതെ അത് മറ്റുള്ളവർ പറഞ്ഞറിയുന്നതിനേക്കാൾ നല്ലത് ഞാൻ പറഞ്ഞറിയണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് വന്നത്. അപ്പോൾ കാണാം ഒരു കാലടിയുടെ ഒരു കാലടി ഇങ്ങനെ കാണുന്നുണ്ടോ റൂമിൽ നിന്നും വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയുന്നുണ്ട്, നീ അമ്മയെ കാണണം, അമ്മക്ക് ഒരുപാട് സന്തോഷമാവും എന്നും വാക്ക് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ആ കാലം ആരാണെന്ന് നോക്കുമ്പോൾ അത് പ്രീതിയായിരിക്കും. ലുക്കൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രീതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ഈ പറയുന്ന മുകുന്ദനെ കാണുമ്പോൾ കേട്ടോ. അപ്പോൾ മുകുന്ദനോട് ചോദിക്കുകയാണ്, എന്തിനാ നീ വന്നത്? അതെ മഞ്ജു തിരികെ വന്നിരിക്കുന്നു. ഈ ന്യൂസ് കേൾക്കുമ്പോൾ പ്രീതി ആകെ ഷോക്കടിച്ചതുപോലെ നിൽക്കുകയാണ്. പ്രീതിക്ക് അനങ്ങാൻ കഴിയുന്നില്ല. എന്നാൽ ഈ സമയം ആണോ അവള് കുഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ ഗിരി ചോദിക്കുമ്പോൾ അതെ നിനക്കൊരു കുഞ്ഞ് പിറന്നിരിക്കുന്നു, അത് പെൺകുഞ്ഞാണ്, എന്താ എന്റെ മോളുടെ പേരെന്ന് ചോദിക്കുമ്പോൾ പ്രതീക്ഷ. അത് കേൾക്കുന്നതിനോടുകൂടി ഗിരി പറയണം, അപ്പം എന്റെ മഞ്ജു എന്നെ മറന്നിട്ടില്ല, അവൾ ഞാൻ ആഗ്രഹിച്ച പേര് കുഞ്ഞിനിട്ടിരിക്കുന്നു, അപ്പോൾ അവൾ എന്നെ മറക്കാത്തത് കൊണ്ടല്ലേ ആ പേരിട്ടിരിക്കുന്നത്. അത് കേൾക്കുന്നതിനോടുകൂടി നീ തെറ്റിപ്പോയി, നിനക്ക് പ്രതീക്ഷ കൈവരി കൈ വെക്കേണ്ട, കാരണം അവൾ നിന്നെ ഒരിക്കലും സ്നേഹിക്കുന്നില്ല. ഒരു ഭർത്താവെന്ന രീതിയിൽ ഇനി ഒരു സ്നേഹം അവളിൽ നിന്ന് നിനക്ക് കിട്ടില്ല. ഇനി നിനക്ക് കിട്ടാൻ പോകുന്നത് ഒരു കുഞ്ഞ് അവളുടെ അച്ഛനെന്ന രീതിയിൽ നിന്നെ സ്നേഹിക്കുമോ എന്നുള്ളതാണ്. അതിന് ഉത്തരം നൽകേണ്ടത് നീ തന്നെയാണ് എന്ന ആ മറുപടിയും കൂടി ആവുമ്പോൾ ഗിരി ഇങ്ങനെ പകച്ചു നിൽക്കുന്നുണ്ട്. അങ്ങനെ മുകുന്ദൻ അവിടെ നിന്ന് പോകുമ്പോൾ മുകുന്ദൻ അവിടെ നിന്ന് എന്റെ കുഞ്ഞിന്റെ ഫോട്ടോ നിന്റെ കയ്യിലുണ്ടോ? ഓ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ കാണിച്ചു കൊടുക്കണം കേട്ടോ. ഈ ഫോട്ടോ കാണുമ്പോൾ ഉടൻ തന്നെ ഗിരി ഗിരി പറയണ മഞ്ജുവിനെ പോലെയുണ്ട്. അപ്പോഴേക്കും മുകുന്ദൻ പറയണ അല്ല അവൾ നിന്നെ പോലെയാണെന്ന് പറയണ. അത് കേൾക്കുന്ന പ്രീതിക്ക് ഒട്ടും ഇഷ്ടമാവുന്നില്ല. പ്രീതി പറയണേ ഏയ് ഏയ് ഈ പറയുന്ന ഗിരിയേട്ടനെ പോലെയൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ ഫോൺ വാങ്ങി പോകാൻ ഒരുങ്ങുമ്പോൾ മുകുന്ദനോട് പറയാണ്, ഗിരി എന്റെ ഫോണിലോട്ട് എന്റെ മോളുടെ ഫോട്ടോ ഒന്ന് അയക്ക്. ഓ അയച്ചിട്ടോളാം എന്ന് പറയും, ഇപ്പം തന്നെ അയക്ക്. അങ്ങനെ അയക്കുന്നുണ്ട്. അങ്ങനെ ഗിരി ഫോട്ടോ മൊബൈൽ എടുക്കാൻ വേണ്ടി മുകളിലോട്ട് ഓടടാ ഓട്ടം മുകുന്ദൻ ഇറങ്ങി പോകുന്നുണ്ട്. എന്നാൽ ഈ സമയം പ്രീതിയാണെങ്കിലോ അയാളുടെ ഇടയിൽ ഞാനൊരു സ്ഥാനം പിടിക്കാൻ നോക്കുകയായിരുന്നു. ആ സമയം അവൾ കയറി വന്നിരിക്കുന്നു. എന്നാൽ ഒരിക്കലും അവളെ ഞാൻ ഈ വീട്ടിലോട്ട് അകറ്റില്ല, അക അകത്താക്കാൻ സമ്മതിക്കില്ല, അകറ്റി കളയുകയുള്ളൂ ഞാൻ ചെയ്യുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രീതി മനസ്സിൽ കുറിച്ചിട്ട് ഇനി അവൾ കുഞ്ഞിനെ വെച്ച് പരീക്ഷിക്കാനായിരിക്കും ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, അത് നടക്കത്തില്ല എന്നിങ്ങനെ പ്രീതി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇവർ തമ്മിൽ സംസാരം, അതായത് മഹിമയും മുകുന്ദനും മഞ്ജുവൊക്കെ സംസാരിക്കുന്നതിനിടയിലും മഞ്ജുവിനൊരു ഫോൺ വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഇടയിൽ നിന്ന് ആ ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, നീ നാട്ടിലെത്തിയോ? ആ നാട്ടിലെത്തി. നിൻ്റെ വരവിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ആരെയും അറിയിച്ചിട്ടില്ലല്ലേ? ഇല്ല അറിയിച്ചിട്ടില്ല. എന്നാൽ അറിയിക്കണ്ട, എന്തായാലും നീ ഓഫീസിലോട്ടൊന്ന് വാ, നമുക്ക് തമ്മിലൊന്ന് സംസാരിക്കാനുണ്ട് എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് ഇങ്ങനെ മഞ്ജുവിനെ തന്നെയാണ് കാണിക്കുന്നത്. അടുക്കളയിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഗൗരി വന്നിട്ട് ചോദിക്കുകയാണ്, എന്തായി മോളെ അടുക്കള, മോളെ ഉറങ്ങിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഓ ഒരു തിരത്തിൽ ഉറങ്ങി വരികയാണ്. അപ്പോഴേക്കും ഇവിടെ മഹിമയുണ്ടല്ലോ, മഹിമ കുഞ്ഞിനെ ഓരോന്ന് പറഞ്ഞ് എണീപ്പിക്കും. അതുകൊണ്ട് തന്നെ കുഞ്ഞ് ഉറങ്ങുമ്പോഴേക്ക് അവൾ വരും. ഇവിടെ ശരിക്കും എൻ്റെ മോളാണോ എൻ്റെ അനിയത്തിയാണോ കുഞ്ഞെന്ന് എനിക്കറിയില്ല. അത് കേൾക്കുന്ന മഹിമ കേട്ട് വന്നിട്ട് മഹിമ പറയണേ, എൻ്റെ ചേച്ചി അഞ്ച് കൊല്ലം എനിക്ക് എൻ്റെ മോളെ നഷ്ടപ്പെടുത്തിയ ചേച്ചിയാണ്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ എപ്പോൾ എനിക്ക് ഉറക്കണമെന്നും ഉണർത്തണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കുന്നത് ഞാനാണ്. ചേച്ചി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ആരോ ബെല്ലടിക്കുന്നു. ആ ബെല്ലിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ മഞ്ജു പോകാൻ ഒരുങ്ങുമ്പോഴേക്കും മഹിമ പറയണേ, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് മഹിമ പോവാണ് കേട്ടോ. പിന്നീട് ഡോറ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച ഗിരിയായിരിക്കും. ഗിരിയെ കാണുന്ന മഹിമക്ക് അത്ര അങ്ങ് പിടിക്കില്ല കേട്ടോ. മഹിമ ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുന്ന ആ സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നാളെ അടിപൊളി എപ്പിസോഡ് തന്നെയാണ് നാളെ വരുന്നത്. നാളെ കുഞ്ഞിനെ കാണാൻ പോകുന്ന ആ ഒരു എപ്പി നാളെയല്ല ഇന്ന് ആ ഒരു എപ്പിസോഡാണ് ഇന്ന് വരാനിരിക്കുന്നത് കേട്ടോ.